എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. ഗോതമ്പ് പൊടിയും മാഗിയും കൊണ്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതും ഉള്ള് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഫില്ലിങ്ങോടും കൂടിയിട്ടുള്ള നല്ല വെറൈറ്റി ടേസ്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിലും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് പൊടി ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ പൊടിയും ഒന്ന് നനച്ചെടുക്കാം. ഇങ്ങനെ തന്നെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണിഞ്ഞു വന്നതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഡോ ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും കടായി വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായി കട്ട് ചെയ്തെടുത്ത സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇതൊന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കാം. കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായി കട്ട് ചെയ്തെടുത്ത ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കട്ട് ചെയ്തെടുത്ത തക്കാളിയാണ്. തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചവെള്ളമാണ്. നോർമൽ വാട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഒന്നിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാഗിയാണ്. മാഗി ഞാനൊന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ മാഗി നന്നായിട്ടൊന്ന് ക്രഷായിട്ട് കിട്ടും. ഇനി ആ ക്രഷ് ചെയ്ത് വെച്ച മാഗി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മാഗി വെന്ത് കിട്ടേണ്ട ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി ഇത് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാഗി മസാലയാണ്. മാഗി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി മാഗി മസാല സെറ്റായി കിട്ടിയതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പൊടിയും മഞ്ഞൾ പൊടിയും റെഡ് ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
ഇപ്പോഴും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മസാലകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലേവർ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കട്ട് ചെയ്തെടുത്ത മല്ലിയിലയാണ്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ഒരു ടേസ്റ്റാണ് ഈ ഫില്ലിങ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ഡോ ആണ് എടുക്കുന്നത്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് ചെയ്യാം. അതിനായിട്ട് ഇതിൻ്റെ പകുതി പോർഷൻ എടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ബോൾസ് ആക്കിയിട്ട് എടുക്കണം. കുറച്ച് വലിയ ചപ്പാത്തിയേക്കാളും കുറച്ച് വലിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു പരുവത്തിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കണം. അതിനായിട്ട് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി പലകയിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അധികം നൈസായിട്ടല്ല, കുറച്ച് കട്ടിയിൽ തന്നെ ഇത് നമുക്ക് പരത്തിയെടുക്കണം. അതിനാവശ്യമായിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാനിതിപ്പോൾ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു ബൗളാണ്. ഈ ബൗളിൻ്റെ സൈസിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം ഒരേ സൈസ് കിട്ടാനാണ് ഇങ്ങനെ ബൗളെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു ഷീറ്റ് കൊണ്ട് 4 എണ്ണമാണ് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇതിപ്പോൾ 4 കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒന്നെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് നടുക്ക് വശത്തായിട്ട് മസാലകൾ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെ എല്ലാ സൈഡും ഒന്ന് ജോയിൻ ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിലാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനും പറ്റും, കാണാനും ഒരു വെറൈറ്റിയാണ്. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ അടുത്തതും ഇങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ എല്ലാം ഇത്രയാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് കോരിയാണ് വെച്ച് കൊടുക്കുന്നത്. ഈ കോരി ഒന്ന് ചൂടായിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിൽ വെച്ചിട്ട് ഒന്ന് ഒരു സൈഡ് കുക്കായതിനു ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ ആക്കി കൊടുക്കാൻ തിരിച്ച് ഇതിലിട്ട് കൊടുത്ത് എണ്ണയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും ഒട്ട് പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ കുക്കായത് കൊണ്ട് തന്നെ പുറമെ മാത്രമേ കുക്കാവേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് മീഡിയം ടു ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിതൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ, ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ട് കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. സിമ്പിൾ മെത്തേഡിലാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഞാനെല്ലാം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാഗി ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.